സച്ചി അർച്ചനയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അവരുടെ സന്ദീപിൻ്റെയും ആതിരയുടെയും വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് എല്ലാവരും കൂടി പിന്നെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് എത്തുകയാണ്. അർച്ചനയും സന്ദീപും സച്ചിയും കൂടി എത്തുമ്പോൾ ആതിര കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് കുറേ നേരമായും ചോദിക്കുമ്പോൾ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് സച്ചിയോട് ആതിര മറുപടി പറയുന്നുണ്ട്. തുടർന്ന് പക്ഷേ സന്ദീപും ആതിരയും തമ്മിൽ മുഖത്തോട് മുഖം നോക്കുന്നെങ്കിലും അങ്ങ് പിണങ്ങിയ പോലെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പിണക്കം ഇതുവരെ തീർന്നില്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്കാരോടും പിണക്കമൊന്നുമില്ല, ആതിരയാണ് എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതെന്ന് സന്ദീപ് പറയുകയാണ്. അന്നേരം സച്ചിയും കളിയാക്കുകയാണ്, വെറുതെ അല്ല നാട്ടുകാർ നിന്നെ മണഗുണാഞ്ചൻ എന്നൊക്കെ പറയുന്നത്, സ്നേഹിക്കുന്ന പെണ്ണിനെ ചേർത്ത് നിർത്താനായിട്ട് കഴിയണം, എന്തെങ്കിലും കരടോ പ്രശ്നമോ വല്ലതും ഉണ്ടെങ്കിൽ ഇതങ്ങ് തീർത്തേക്കണം, പിണങ്ങി നിൽക്കുന്നവർ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത്? പിന്നെ ഡോക്ടർ അബ്ദുൽ ഖാദറും സന്ധ്യയും ഡോക്ടർ സന്ധ്യയും ഒരു കോള് വിളിച്ച് പറയേണ്ട താമസമേ ഉള്ളൂ, ഇന്നെങ്കിൽ ഇന്ന് നാളെയെങ്കിൽ നാളെ നിങ്ങളുടെ കല്യാണം നടക്കും, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ച് തീർക്കണമെന്നൊക്കെ പറയുകയാണ്. അന്നേരം സന്ദീപ് ഇങ്ങനെ ആതിരയെ നോക്കി ചിരിക്കുകയാണ്. അന്നേരം ആതിര പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ആൾക്ക് കുറച്ച് തൻ്റെ ഇടത്തിൻ്റെ കുറവുണ്ട് എന്നുള്ള ദേഷ്യമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുകയാണ്, തൻ്റെ ഇടത്തിൻ്റെ കുറവല്ല, ഓരോരോ അവസ്ഥയാണെന്ന് പറയുമ്പോൾ ഇനി സംസാരിച്ച് നിൽക്കണ്ട, നിങ്ങളുടെ വിവാഹത്തിനോട് ഡ്രസ്സ് എടുക്കാനാണ് വന്നത്, പെട്ടെന്നാട്ടെ എന്ന് പറയുമ്പോൾ സന്ദീപ് ഇങ്ങനെ ആതിരയുടെ കൈ പിടിച്ച് ഒരു സന്തോഷത്തോടെ സംസാരിച്ചങ്ങ് പോവുകയാണ് ഡ്രസ്സ് എടുക്കാനായിട്ട്. അർച്ചനയുടെ തോളിലേക്ക് കൈയിട്ടുകൊണ്ട് സച്ചിയും പോകുന്നുണ്ട് കൂടെ. ഇതേസമയം അതേ കടയിലേക്ക് തന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് അവന്തിക എത്തുന്നുണ്ട്. തുടർന്ന് അവർ എല്ലാവരും കൂടി ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ അവന്തികയെ അർച്ചന കാണുകയാണ്. അർച്ചന ആദ്യം ഒന്ന് ഷോക്കാവുന്നുണ്ടെങ്കിൽ അവന്തിക അർച്ചനയെ കാണുന്നില്ല. അർച്ചനയാണെങ്കിൽ തിരിഞ്ഞോടുകയാണ്. ഓടി ചെന്നിട്ട് സന്ദീപിൻ്റെയും ആതിരയുടെയും കൈയും പിടിച്ചുകൊണ്ട് അവരെ വലിച്ചുകൊണ്ട് ഓടുകയാണ്. എന്നിട്ട് അവിടെ ആരും കാണാത്തൊരു സ്ഥലത്തേക്ക് കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് അവരെ കൊണ്ട് നിർത്തുകയാണ്. അവർക്കാണെങ്കിൽ ഒരു കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. സച്ചി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ വിളിക്കുന്നവരെ എങ്ങോട്ടും മാറരുത് എന്ന് പറഞ്ഞ് അവരെ അവിടെ നിർത്തിയിട്ട് അർച്ചന ഇനി തിരികെ വരികയാണ്. അതേസമയം സച്ചിയെ അവന്തിക കാണുന്നുണ്ട്. അന്നേരം സച്ചിന്ന് വിളിക്കുമ്പോൾ സച്ചിദാനന്ദനാണെങ്കിൽ തിരിഞ്ഞു നിന്ന് ഒരു ഷോക്കാവുകയാണ്. എന്നിട്ട് എന്താ ഇവിടെയും ചോദിക്കുന്നുണ്ട്, ഷോപ്പിങ്ങിന് വന്നാണ് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. അന്നേരം അർച്ചന വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ സച്ചി അങ്ങ് ആകെ വെപ്രാളപ്പെടുക, അത് അതെന്നും പറഞ്ഞിങ്ങനെ തിരിയുമ്പോൾ അർച്ചന വരുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ വന്നിട്ട് ഒരു കൂസലുമില്ലാതെ പോവാന്നും പറഞ്ഞിങ്ങനെ സച്ചിയോട് ചോദിക്കുകയാണ്. എന്നിട്ടാണ് ഇങ്ങനെ അവന്തികയുടെ മുഖത്തേക്ക് നോക്കുന്നത്. അല്ല ഇതാര് ഏട്ടത്തിയോ ഒന്നും പറഞ്ഞ് ഒന്നും ഒരു കാര്യം ഒന്നും സംഭവിക്കാത്തതുപോലെ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സച്ചിയേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജാണ് നാളെ, അപ്പോൾ ഞാനും കൂടി ചെല്ലണമെന്ന് സച്ചിയേട്ടന് ഭയങ്കര നിർബന്ധം, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു, അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞ് സച്ചിയുടെ തോളിലൊക്കെ കൈയിട്ട് കൈയൊക്കെ ഇങ്ങനെ പിടിച്ചങ്ങ് സംസാരിക്കുകയാണ്. സച്ചി അർച്ചനയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു അഭിനയമൊക്കെ കണ്ടിട്ട്. തുടർന്ന് ഏട്ടത്തി എന്താ ഇവിടെ ചോദിക്കുമ്പോൾ ഞാൻ അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അവന്തി ചോദിക്കുന്നുണ്ട് ഏത് ഫ്രണ്ടിൻ്റെ എന്ന്. അന്നേരം സച്ചിയേട്ടൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം ഏട്ടത്തിക്ക് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതില്ല, കുറേ പേരെയൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ അത് ഏട്ടത്തിക്ക് അറിയാത്ത ഒരു ഫ്രണ്ടിൻ്റെ ആണ് എന്ന് പറയുമ്പോൾ ആ ശരി നിങ്ങളുടെ ഷോപ്പിംഗ് നടക്കട്ടെ എന്ന് പറയുമ്പോഴും അവന്തി അങ്ങ് തിരിയുന്നുണ്ട്. അർച്ചനയും സച്ചിയും കൂടി അങ്ങ് തിരിഞ്ഞു പോവുകയാണ്. സച്ചിയുടെ തോളിലൊക്കെ കൈവിട്ട് കൈയൊക്കെ പിടിച്ചുകൊണ്ടാണ് അർച്ചന ഇങ്ങനെ പോകുന്നത്. പക്ഷേ പോയ ശേഷം അവന്തിക തിരിഞ്ഞ് ഒരു നിമിഷം നോക്കുന്നുണ്ട്. പക്ഷേ അർച്ചനയാണെങ്കിൽ ഒരു വെപ്രാളം ഒന്നുമില്ലാതെ അങ്ങ് കൂളായിട്ട് സംസാരിച്ച് പോവുകയാണ്.
തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട് അവരെവിടെയെന്ന്, സന്ദീപും ആതിരയും. അന്നേരം അവരാരും കാണാത്തൊരു ഭാഗത്തെ ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെന്ന് അർച്ചന പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വൃന്ദാവനമാണ്. അവിടെ മീരയാണെങ്കിൽ ആകെ ബഹളത്തിൽ എല്ലാവരോടും അഭിപ്രായം ചോദിക്കുകയാണ്. ആരും ഒന്നും പറയാത്തതെന്താ? അവരാണെങ്കിൽ വന്ന് കണ്ടു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ഇനി ഒരു തീയതി പറയണം, നമ്മുടെ ഭാഗത്ത് നിന്നാണ് കാര്യം അറിയിക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് ഒരു കല്യാണം നടത്തുക എന്നൊക്കെ മാഷ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനൊരു അഭിപ്രായം പറയാം, പിന്നെ നിങ്ങളാരും ഇടയ്ക്ക് കയറി ആത്മാഭിമാനം എന്നൊക്കെ പറയാതിരുന്നാൽ മതി. അവന്തിക പറഞ്ഞില്ലേ കല്യാണം നടത്തി തരാമെന്ന്, അപ്പോൾ പിന്നെ ഒരു ഫോൺ കോളിൻ്റെ ആവശ്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനൂപ് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ പെങ്ങളുടെ കല്യാണം നടത്താനായിട്ട് ആരുടെയും ഔദാര്യം വേണ്ട എന്ന് പറയുമ്പോൾ മീര ചോദിക്കുകയാണ്, അന്നേരം അർച്ചനയുടെ കാര്യത്തിൽ അത് കണ്ടില്ലായിരുന്നല്ലോ എന്ന്. അന്നേരം മാഷ് കമല പറയുന്നുണ്ട്, അന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, വാങ്ങിച്ചവർക്കൊക്കെ നമ്മൾ തിരികെ കൊടുക്കുകയും ചെയ്തു, നെല്ലിശ്ശേരിക്കാർക്ക് കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് വന്നു, അങ്ങനെയുള്ള വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് അനൂപ് പറയുകയാണ്, ആരുടെ ഔദാര്യത്തിൽ എൻ്റെ പെങ്ങളുടെ കല്യാണം നടത്തണ്ട. പിന്നെ അവന്തിക അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് അവരുടെ അനിയത്തിയുടെ ജീവിതത്തിൽ നിന്നും സന്ദീപിൻ്റെ ജീവിതത്തിൽ നിന്നുമൊക്കെ എൻ്റെ അനിയത്തിയെ ഒഴിച്ചു വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ആ കല്യാണം നടത്താമല്ലോ, അതുകൊണ്ട് നീ അവരോട് പറഞ്ഞുതരാ, നമ്മൾ ഗ്രഹനിലയൊക്കെ നോക്കാനായിട്ട് പൊരുത്തമെത്തി കുറഞ്ഞാലും വേണ്ടില്ല, പെട്ടെന്ന് നടത്താം, ഞാൻ നടത്തിക്കോളാം എന്ന് പറഞ്ഞ് അനൂപ് അങ്ങ് ദേഷ്യപ്പെട്ടു പോവുകയാണ്. തുടർന്ന് ആതിര ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അന്നേരം മോളുടെ അഭിപ്രായം എന്താണെന്ന് ഇങ്ങനെ കമല ചോദിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിന് യാതൊരു വിലയുമില്ലല്ലോ, ഈ വന്ന ഒരു പയ്യനാണെങ്കിൽ അവൻ മഹാ ഫ്രാഡാണ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കില്ലല്ലോ, കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ പറയുന്നു എന്നല്ലേ നിങ്ങൾ കരുതുകയുള്ളൂ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ, ആ വിധി ഞാനങ്ങ് സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തിരികുകയാണ്. അന്നേരം മീര ചോദിക്കുകയാണ്, നീ കല്യാണം മുടക്കാനായിട്ട് എന്തെങ്കിലും ഒരു സൂത്രം കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ തങ്കം പോലുള്ള പയ്യനെക്കുറിച്ചാണോ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആതിര അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്, തങ്കം പോലുള്ള പയ്യൻ, ഏട്ടത്തി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, പിന്നെ ഏട്ടത്തിയുടെ ഒരു വഴക്കിന് എനിക്ക് താല്പര്യമില്ല, എനിക്കെന്താണ് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ എന്നിങ്ങനെ പറഞ്ഞ ദേഷ്യത്തോടെ ആതിര മീരയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അന്നേരം ആ മുന്നേ മുറ്റത്ത് വെച്ച് പറഞ്ഞത് മീര ഓർക്കുന്നുണ്ട്, എനിക്ക് സന്ദീപിനെയാണ് ഇഷ്ടം, സന്ദീപിനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞത്. തുടർന്ന് മീന അതിങ്ങനെ മനസ്സിലോർക്കുകയാണ്. തുടർന്ന് നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു, പക്ഷെ അവസാനം എനിക്കൊരു തീരുമാനം ഉണ്ടാകുമല്ലോ, അത് ഞാൻ അപ്പോൾ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ആതിര അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് മീരയും എല്ലാവരും അങ്ങ് മാറിപ്പോകുന്നുണ്ട്. മാഷും കമലയുമാണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അവർ മീരയോട് പറയുന്നുണ്ട്, അനൂപ് വലിയൊരു കടക്കെണിയിലേക്കാണ് പോകുന്നത്, കുറച്ച് സാവകാശം ചോദിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് വസ്തു പണയം വെച്ച് ലോൺ വെക്കാനുള്ളൊരു സമയമാണ് നീ അവരോട് പറയുന്നൊക്കെ മാഷ് മീരയോട് പറയുന്നുണ്ട്. തുടർന്ന് സന്ദീപിൻ്റെ റൂമിലേക്ക് അർച്ചന വരികയാണ്. അന്നേരം സന്ദീപ് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ചുവരിൽ ചാരി കട്ടിലിരിക്കുകയാണ്. അന്നേരം സന്ദീപ് എന്ന് വിളിക്കുമ്പോൾ എന്താ ഏട്ടത്തി എന്നും പറഞ്ഞ് സന്ദീപ് എഴുന്നേൽക്കുകയാണ്. അന്നേരം നീ സന്തോഷവാനല്ലേ, ആരുടെയും നിർബന്ധപ്രകാരം ഈ കല്യാണം നടത്തുന്നു, അങ്ങനെ ഒരു കുറ്റബോധം അങ്ങനെയൊന്നും ഇല്ലല്ലോ? ഇല്ല, ഞാൻ പൂർണ്ണ സന്തോഷം തന്നെയാണ്, എനിക്ക് ആദ്യം ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ വിവാഹം കഴിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് പിന്നെ നാളെയാണ് ആ കാത്തിരുന്ന ദിവസം വരുന്നത്. അച്ഛൻ്റെ അനുഗ്രഹം പോയി വാങ്ങണം, അച്ഛനെ അറിയിക്കാതല്ലേ നടത്തുന്നത്. എന്തായാലും ഇത് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്ത് വയ്ക്കുന്നതേ ഉള്ളൂ. പിന്നെ നിൻ്റെ ആഗ്രഹം പോലെ എല്ലാവരുടെയും അനുവാദത്തോടെ ആശീർവാദത്തോടു കൂടിയൊക്കെ ആതിരയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്നൊക്കെ പറയുകയാണ്. അന്നേരം കൂടെ നിന്നതിനും എല്ലാം സഹായിച്ചതിനും ഒക്കെ സന്ദീപ് നന്ദിയൊക്കെ പറയുകയാണ്. അന്നേരം അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണം, അച്ഛനത് അറിയണമെന്നൊന്നും ഇല്ല എന്നൊക്കെ അർച്ചന സന്ദീപിനോട് പറയുകയാണ്. തുടർന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആതിര ജീവിതത്തിലേക്ക് വരുന്നത്. അവളെ ഒരു കാലത്തും കുറ്റപ്പെടുത്തരുത്, സങ്കടപ്പെടുത്തരുത് എന്നൊക്കെ അർച്ചന പറയുകയാണ്. അന്നേരം ഇല്ല, എൻ്റെ ജീവനുള്ള കാലത്തോളം അവളുടെ പ്രതീക്ഷകൾക്കൊന്നും ഞാൻ മങ്ങലേൽപ്പിക്കില്ല എന്നൊക്കെ സന്ദീപ് തിരിച്ചും വാക്ക് കൊടുക്കുകയാണ്. അന്നേരം നാളെയാണ് നിങ്ങൾ കാത്തിരുന്ന ദിവസം എന്നൊക്കെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് അർച്ചന അങ്ങ് പോവുകയാണ്. ഇതേസമയം സച്ചിയാണെങ്കിൽ ആതിരയെ ഫോൺ ചെയ്യുകയാണ്. നാളെയാണ് രജിസ്റ്റർ മാരേജ് എന്ന് പറയുമ്പോൾ ആതിരയ്ക്കങ്ങ് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് 9 മണി കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി, ആരും അറിയരുത്. വീടിൻ്റെ കുറച്ചപ്പുറത്തേക്ക് ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറും ഉണ്ടാവും. അവരോടൊപ്പം പിന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നാൽ മതി, വേറെ ആരും അറിയരുത്. നാളെ നടന്നില്ലെങ്കിൽ പിന്നെ ഇത് നമ്മളുടെ കൈവിട്ട് പോകും എന്നൊക്കെ പറയുമ്പോൾ ആതിര നിശബ്ദമായിരിക്കുകയാണ്. അന്നേരം ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആതിര ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ഫോൺ വയ്ക്കുന്ന ആതിരയ്ക്കാണെങ്കിൽ കല്യാണം നടക്കുന്ന സന്തോഷമുണ്ട്. പക്ഷേ അച്ഛനെയും അമ്മയെയും അനൂപിനെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമാവുകയാണ്. അവർ മാഷും കമലേട്ടത്തിയും ഒക്കെ അന്ന് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞതും അനൂപ് പറഞ്ഞതുമൊക്കെ അങ്ങ് ഓർത്ത് വിഷമിച്ച് ആതിര ഇരിക്കുന്നുണ്ട്. തുടർന്ന് സന്ദീപ് സേതുമാധവൻ്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് സേതുമാധവൻ്റെ റൂമിലേക്ക് പോവുകയാണ്. സേതുമാധവൻ നല്ല ഉറക്കമാണ്. സേതുമാധവൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ആൾ മാറിയിട്ടുണ്ട്, പഴയ ആളല്ല, ഇപ്പോൾ പുതിയ ഒരാളാണ്. കണ്ടിട്ടുണ്ട് സീരിയലിലൊക്കെ. തുടർന്ന് അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ്. അന്നേരം ഉണർന്നിരിക്കുമ്പോൾ അച്ഛനോട് പറയാനുള്ള ധൈര്യം എനിക്കില്ല, എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേറെ ആയിരുന്നു, അച്ഛൻ എന്നോട് മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ആ കാല് തൊട്ട് സന്ദീപ് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. കണ്ണൊക്കെ നിറയുന്നുണ്ട് അന്നേരം. ഇതേസമയം ആതിരയും അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ആതിരയും അതേ അവസ്ഥയിൽ തന്നെയാണ്. എൻ്റെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, പക്ഷേ ഇതല്ലാതെ വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ആതിരയും അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായാലും വിവാഹമായിരിക്കും. Okay, thank you.